അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ നബിയിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്തും കൃപയും കാരുണ്യവും നമ്മിൽ വർഷിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ ഒരാൾ, ഒരു മുസ്ലിമായ മനുഷ്യൻ മറ്റൊരു മുസ്ലിമായ ആളോട് നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, നിങ്ങൾ എനിക്ക് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് ഇങ്ങനെ വസിയ്യത്ത് ചെയ്യാറുണ്ട് ആളുകൾ ചിലപ്പോൾ. അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് നമ്മുടെ ഈ ക്ലാസ്സിലുള്ള റൂമിലുള്ള ഒരാളോട് രണ്ടാളുകൾ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പറയുന്നത് ശരിയാണോ? നമ്മളിപ്പോൾ നമുക്ക് പിന്നെ ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ മറ്റൊരാളോട് പറയാൻ വേണ്ടി പാടില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രയാസങ്ങളുമൊക്കെ നേരിട്ട് നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ പിന്നെ ഏറ്റവും സുപ്രധാനമായി മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടുത്തെ ചോദ്യം എന്താ? ഒരു മുസ്ലിമായ മനുഷ്യന് മറ്റൊരു മുസ്ലിമായ സഹോദരനോട് നിങ്ങൾ എനിക്ക് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാ. തീർച്ചയായിട്ടും അങ്ങനെ പറയാം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അത് അനുവദനീയമാണ്. അതിന് വിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട്, അതിന് സ്വഹീഹായ ഹദീസുകളിൽ തെളിവുണ്ട്. മനസ്സിലായല്ലോ? ഒന്നാമതായിട്ടുള്ള തെളിവ് ഖൗലുല്ലാഹി അസ്സ വജൽ അൻ ഇഖ്വതി യൂസുഫ് എന്നുള്ളതാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം, പരിശുദ്ധ ഖുർആനിലെ ആയത്ത്, ഖാലൂ യാ അബാനാ ഇസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഖാലൂ യാ അബാന ഇസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ. സൂറത്ത് യൂസുഫിലെ 97-ാമത്തെ വചനം.
അവര് പറഞ്ഞു, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇന്നാ കുന്നാ ഖാത്തിഈൻ, ഞങ്ങൾ തെറ്റ് ചെയ്തവരാകുന്നു തീർച്ച. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിമായ ഒരാൾക്ക് മുസ്ലിമായ മറ്റൊരാളോട് നിങ്ങൾ എനിക്ക് റബ്ബിനോട് ദുആ ചെയ്യണം എന്ന് പറയാം എന്നുള്ളതാണ്. രണ്ടാമത്തെ തെളിവ് മഹാനായ ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ 2542 നമ്പറായിട്ട് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട് പ്രിയമുള്ളവരെ. മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ സംഭവം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലി ഉമറ, തീർച്ചയായും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആരോട്? ലി ഉമറ, ഉമർ റളിയല്ലാഹു അൻഹുവിനോട്, ഫഇൻ ഇസ്തതഅത അൻ യസ്തഗ്ഫിറ ലക ഫഫ്അൽ, നിനക്ക് സാധിക്കുകയാണെങ്കിൽ, നിനക്ക് സാധിച്ചാൽ നീ നിനക്ക് പാപമോചനം ഇസ്തിഗ്ഫാർ നീ തേടണം. ഫഫ്അൽ, അത് നീ എന്ത് ചെയ്യണം? അങ്ങനെ ചെയ്യണം. അങ്ങനെ ഫഅതാ ഉവൈസൻ, ഉവൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തെത്തി. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, ഇസ്തഗ്ഫിർ ലീ, നിങ്ങൾ എനിക്ക് വേണ്ടി എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി തേടണം എന്ന് അദ്ദേഹത്തോട് ഉവൈസ് അൽ ഖർനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇത് തെറ്റായി മനസ്സിലാക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ മറ്റൊരു മുസ്ലിമായ വ്യക്തിയോടോ മുതിർന്ന ആളോടോ ഏതെങ്കിലും കുടുംബത്തിൽ പറഞ്ഞ ആളോടോ അവരിൽ നിന്ന് ദുആ ചെയ്യല്ല, മറിച്ച് അവരോട് പറയാ നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണമെന്ന്. അതല്ലാതെ മഹാത്മാക്കളെ ജീവിച്ചിരിക്കുന്നവരോ ഒക്കെ ആയിട്ടുള്ള വലിയ വലിയ ആളുകളോട് അവരോട് ദുആ ചെയ്യല്ല, മറിച്ച് അവരോട് ദുആ ചെയ്യാൻ, റബ്ബിനോട് ദുആ ചെയ്യാൻ അവരോട് ആവശ്യപ്പെടുകയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഹദീസ് അതിന് തെളിവാണ്. മറ്റൊന്ന് പ്രിയമുള്ളവരെ, മറ്റൊരു സംഭവം, അൻ സഫ്വാന വഹുവ ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു സഫ്വാൻ വകാനത് തഹ്തഹു അദ്ദർദാഉ ഖാല ഖദിംതു ശാമ ഫഅതൈതു അബദ്ദർദാ ഫീ മൻസിലിഹി ഫലം അജിദുഹു ഫവജദ്തു ഉമ്മ അദ്ദർദാ ഫഖാലത് അതുരീദുൽ ഹജ്ജൽ ആം ഫഖുൽതു നഅം ഖാലത് ഫദഉ അല്ലാഹ ലനാ ബിഖൈർ ഫഇന്ന النبي صلى الله അലൈഹി വസല്ലമ കാന യഖൂൽ ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലിഅഖീഹി ബിളഹ്രിൽ ഗൈബി മുസ്തജാബ عند رأسه ملك موكل كلما دعا لأخيه بخير قال الملك الموكل به آمين ولك بمثل قال فخرجت إلى السوق فلقيت أبا الدرداء فقال لي مثل ذلك يرويه عن النبي صلى الله عليه وسلم رواه مسلم.
ഇമാം muslim അദ്ദേഹത്തിന്റെ സഹീഹിൽ 2733-ാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്ന വചനം എന്താണെന്നോ, സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു. ആരാണ് സഫ്വാൻ എന്നോ? ഇബ്നു അബ്ദുല്ലാ ഇബ്നു സഫ്വാൻ ആകുന്നു. വകാനത്ത് തഹ്തഹു അദ്ദർദാ, അവരുടെ താഴെയായിട്ട് അദ്ദർദ, അബുദർദ എന്ന് പറയുന്ന പ്രമുഖനായിട്ടുള്ള ആ സ്വഹാബി വര്യനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. എവിടെ? ഖദിംതു ഷാമ, ഞങ്ങൾ ഷാമിലേക്ക് പോയി. ഫഅതൈതു, ഞാൻ എത്തി. എവിടെ എത്തി? അബുദർദ ഫി മൻസിലി, അബുദർദാഇന്റെ വീട്ടിലെത്തി. പക്ഷേ ഫലം അജിദുഹു, അവിടെ അബുദർദ ഉണ്ടായിരുന്നില്ല. വവജത്തു ഉമ്മദ്ദർദ, അവിടെ ഉമ്മുദ്ദർദ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഫഖാലത്ത് അതുരീദുൽ ഹജ്ജൽ ആം, അവർ ചോദിച്ചു, ഉമ്മുദർദ ചോദിച്ചു, ഈ വർഷം നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഉദ്ദേശിക്കുന്നുണ്ടോ? ഫഖുൽതു നഅം, അതേ. ഖാലത്ത് ഫദ്ഉല്ലാഹ ലനാ ബിഖൈർ. അപ്പോ ഉമ്മുദ്ദർദ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, റബ്ബിനോട്, അള്ളാഹുവിനോട് ഞങ്ങൾക്ക് നന്മക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഫഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂൽ, തീർച്ചയായും ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു, ദഅവത്തുൽ മർഇൽ മുസ്ലിമി, മുസ്ലിമായൊരു മനുഷ്യന്റെ ദുആ, ലി അഖീഹി, തൻ്റെ സഹോദരന് വേണ്ടിയുള്ള ദുആ, ബിലഹ്രിൽ ഗൈബി മുസ്തജാബ, അവൻ്റെ അസാന്നിധ്യത്തിൽ, അവൻ സന്നിഹിതനല്ലാത്ത ഘട്ടത്തിൽ ഉള്ള ദുആയുണ്ടല്ലോ, മുസ്തജാബത്തുൻ, അതിന് ഉത്തരം ചെയ്യപ്പെടുന്നതാണ്, ജവാബ് നൽകപ്പെടുന്നതാണ്. ഇൻദ റഅ്സിഹി മലക്കുൻ മുവക്കലുൻ. തീർച്ചയായും പ്രിയമുള്ളവരെ മനസ്സിലാക്കുക, അവൻ്റെ തലയുടെ അടുക്കൽ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്. കുല്ലമാ ദആ ലി അഖീഹി ബിഖൈരിൻ, നന്മക്ക് തൻ്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോഴെല്ലാം ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി, ആ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും ആമീൻ, ആമീൻ എന്ന് പറയും. വലക ബിമിസ്ലിൻ, എന്നിട്ടോ നിനക്കും അതുപോലെയുള്ള നന്മയുണ്ടാകട്ടെ എന്ന് ആ മലക്കും പ്രാർത്ഥിക്കും. അപ്പോ മുസ്ലിമായ ഒരു മനുഷ്യൻ തൻ്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോഴെല്ലാം അവൻ്റെ തലക്കരികിൽ ചുമതലയേൽപ്പിക്കപ്പെട്ട മലക്ക് ആമീൻ പറയുകയും നീ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയാണോ ദുആ ചെയ്തത് ആ നന്മ നിനക്കും ഉണ്ടാകട്ടെ എന്ന് ആ മലക്ക് പ്രാർത്ഥിക്കും. ഇത് പറഞ്ഞു. ആരാ പറയുന്നത്? ഉമ്മുദ്ദർദാ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി പറയാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഖാല, എന്നിട്ട് പറയാൻ, ആരാ പറയുന്നത്? സഫ്വാൻ പറയുകയാണ്, ഫഖറജ്തു ഇല സൂഖി, അങ്ങനെ ഞങ്ങൾ സൂക്കിലേക്ക്, ചന്തയിലേക്ക് പോയി. ഫലഖീതു അബദ്ദർദ, അവിടെയതാ അബുദ്ദർദ റളിയല്ലാഹു അൻഹു ഉണ്ട്. ഫഖാല ലീ മിസ്ല ദാലിക യർവീഹി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അബുദ്ദർദ റളിയല്ലാഹു തആല അൻഹു എന്നോട് പറഞ്ഞു, അതുപോലെ അഥവാ ഉമ്മുദ്ദർദ പറഞ്ഞതുപോലെ ആ സംഭവം അങ്ങനെ പ്രാർത്ഥിക്കാം എന്നുള്ളതും മലക്കുണ്ട് എന്നും മലക്ക് ആമീൻ പറയുമെന്നും മലക്ക് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നുമുള്ള ആ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, ഉദ്ധരിക്കപ്പെടുന്നതാണ് എന്ന് അബുദ്ദർദാ റളിയല്ലാഹു അൻഹുവും പറഞ്ഞു. ഇത് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 2733-ാം നമ്പറായിട്ട് കൊടുക്കുന്ന ഒരു ഹദീസാകുന്നു. ഇനി പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഇങ്ങനെ ഒരു മുസ്ലിമായ ഒരാൾ മറ്റൊരു മുസ്ലിമായ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക, അങ്ങനെയുള്ളത് വേണ്ട എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ വിഷയത്തിൽ വന്നൊരു ഹദീസ് ദുർബലാണ്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഖുർആന്റെ ആയത്തുണ്ട്, സ്വഹീഹായിട്ടുള്ള ഹദീസുകളുണ്ട്. ഏതാ ഹദീസ്? ഇസ്തഅ്ദൻതു അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഉംറ. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ഉംറക്ക് വേണ്ടിയിട്ട് നബിയോട് അനുവാദം ചോദിച്ചു. ഫഅദ്നലി, അങ്ങനെ നബി അനുവാദം കൊടുത്തു, തന്നു. വഖാല ലാ തൻസാനാ യാ ഉഖയ്യ മിൻ ദുആഇക്, എൻ്റെ പൊന്നു സഹോദരാ, നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു എന്നുള്ള സംഭവം ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്നതാ. ഇത് ദുർബലമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവരിങ്ങനെ പറയുന്നത്. പക്ഷേ ഖുർആന്റെ ആയത്തുണ്ട് സ്വഹീഹായിട്ടുള്ള, ഇത് അബൂദാവൂദ് ഉദ്ധരിച്ച്. എന്നാൽ മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള രണ്ട് ഹദീസുകളും ഖുർആന്റെ ആയത്തുകളും നമ്മൾ കണ്ടു കഴിയും. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത് ഈ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്നുള്ളതാ. ഇജ്മാ നഖലൽ ഇമാമുൻ നവവി റഹിമഹുല്ലാ അൽ ഇജ്മാഉ അലൈഹി. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, ഈ വിഷയത്തിൽ അഥവാ തൻ്റെ മുസ്ലിമായ സഹോദരനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെടുക എന്നുള്ളതിൽ ഇജ്മാ ഉണ്ട്. മുജ്തഹിദുകളായ മുസ്ലിം പണ്ഡിതന്മാരുടെ ഏകോപനമുണ്ട് എന്നാ പറയുന്നത്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ബാബു ഇസ്തിഹ്ബാബി തലബി ദുആ മിൻ അഹ്ലിൽ ഫളലി വ ഇൻ കാന ത്വാലിബു അഫ്ളൽ മിനൽ മത്ലൂബി മിൻഹു വദ്ദുആഉ ഫിൽ മവാളിഇ ശരീഫ യഅലം അന്നൽ അഹാദീസ ഫീ ഹാദൽ ബാബി അക്സർ മിൻ അൻ തുഹ്സർ വഹുവ അംറുൻ മുജ്മഉൻ അലൈഹി അൽ അദ്കാർ. ഇമാം നവവി തങ്ങളുടെ അൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥം, അതിൽ നമുക്ക് കാണാം ബാബു ഇസ്തിഹ്ബാബി ത്വലബു ദുആഇ മിൻ അഹ്ലിൽ ഫളൽ.
അഹ്ലുൽ ഫളിൽ നിന്ന്, ശ്രേഷ്ഠരായ ആളുകളിൽ നിന്ന് ദുആ ചെയ്യണമെന്നാവശ്യപ്പെടൽ നല്ലതാണ് എന്ന് പറയുന്ന അധ്യായം. വ ഇൻ കാന ത്വാലിബു അഫ്ളൽ മിനൽ മത്ലൂബ് മിൻഹു. വ ഇൻ കാന ത്വാലിബു, ആവശ്യപ്പെടുന്ന ആൾ ആയിരുന്നാൽ, അഫ്ളലു മിനൽ മത്ലൂബ് മിൻഹു, ആവശ്യപ്പെടുന്നവനേക്കാൾ ശ്രേഷ്ഠവാനാണെങ്കിലും ഇങ്ങനെ നമ്മൾ ദുആ ചെയ്യാൻ അവരോട് ചോദിക്കാമെന്നാണ് പറയുന്നത്. വദ്ദുആഉ ഫിൽ മവാളിഇ ശരീഫ, ആദരണീയമായിട്ടുള്ള സ്ഥലത്ത് വെച്ചുള്ള ദുആകൾ. യഅലം അന്നൽ അഹാദീസ ഫീ ഹാദൽ ബാബി അക്സർ മിൻ അൻ തുഹ്സർ, അതായത് എണ്ണമറ്റ, എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്ര ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. വഹുവ അംറുൻ മുജ്മഉൻ അലൈഹി, ഇതിൽ എന്താണ് ഇജ്മാ ഉള്ള വിഷയമാണ് എന്നാണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയുന്നത്. മഹാനായ ഇമാം ഷെയ്ഖുൽ Islam ഇബ്നു തൈമിയ റഹിമഹുല്ല തങ്ങളും ഇത് പറയുന്നുണ്ട്. ത്വലബുദ്ദുആഇ മശ്റൂഉൻ മിൻ കുല്ലി മുഅ്മിനിൻ ലികുല്ലി മുഅ്മിൻ, ഓരോ സത്യവിശ്വാസിയിൽ നിന്നും ഓരോ സത്യവിശ്വാസിക്കും വേണ്ടി ദുആ ആവശ്യപ്പെടുക എന്നുള്ളത് ശറആണ്, മശ്റൂഉ, മതനിയമമാണ്, മതപരമാണ് എന്ന് അദ്ദേഹം പറയാ. ഫലിഹാദാ കാന ത്വലബുദ്ദുആഇ ജായിസുൻ ഫലിഹാദാ കാന തലബുദ്ദുആഇ ജായിസൻ കമാ യത്ലുബു മിൻഹുൽ ഇആന, ഒരു muslim മറ്റൊരു മുസ്ലിമിൽ നിന്ന് സഹായം ആവശ്യപ്പെടൽ അനുവദനീയമായതുപോലെ ഒരു muslim മറ്റൊരു മുസ്ലിമിൽ നിന്ന് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതും അനുവദനീയമാകുന്നു.